സിനിമയുടെ എഡിറ്റിങ്ങിനെയും അതുപോലെ തന്നെ സ്ക്രീൻ പ്ലേയും ബന്ധിപ്പിച്ചുള്ള ഒരു കാര്യമാണ്. ഈ കാര്യം പലതരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി പറയേണ്ടി വരികയാണ്. അതായത് എഡിറ്റിങ് സിനിമയുമായിട്ട് എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു, എത്രത്തോളം എഡിറ്റിങ്ങിന് സിനിമ എന്ന കാര്യത്തിൽ ഇതുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. എഡിറ്റിംഗ് എഡിറ്റിങ്ങിൽ പ്രൊഫഷണലായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ എഡിറ്റിങ്ങിൻ്റെ പുതിയ മാനദണ്ഡങ്ങളൊക്കെ ത്രീ സെക്കൻഡ് കട്ട് അങ്ങനെ ഒരുപാടുണ്ടല്ലോ. ഞാൻ അതിനെക്കുറിച്ചൊന്നും എന്താ ഒരു പ്രൊഫഷണലി പറയാൻ ഞാൻ ആളല്ല, കാരണം എനിക്ക് ഞാൻ എഡിറ്റിംഗ് പ്രൊഫഷണലല്ല. ബട്ട് ഞാൻ പറയുന്നത് നമ്മുടെ അറ്റൻഷൻ എത്ര സമയം ഉണ്ടാകും എന്നുള്ളത് ഒരു എഡിറ്റർക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു പ്രേക്ഷകൻ്റെ ഒരു സീൻ കാണുമ്പോൾ. അപ്പോൾ ആ എഡിറ്റർ അതനുസരിച്ചാണ് കട്ട് ചെയ്യുകയും എല്ലാം ചെയ്യുകയും എല്ലാം ചെയ്യുന്നത്. ഓക്കെ, അതറിയാലോ, അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ സ്ക്രീൻ പ്ലേയുടെ കാര്യത്തിൽ വരുമ്പോഴത്തേനുമാണ് പ്രശ്നം. ഈ എഡിറ്റർ ഇങ്ങനെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സീൻ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് ഷഫിൾ ചെയ്യുന്നത് പോലെ എന്തുകൊണ്ട് ഈ സ്ക്രീൻ പ്ലേ എഴുതുന്ന ആൾ അങ്ങനെ കഥ എഴുതുന്നില്ല അല്ലെങ്കിൽ തിരക്കഥ എഴുതുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. എഡിറ്റർ കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാൻ എഴുതുകയും ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, ഇങ്ങനെ വലിച്ചു വിട്ടങ്ങ് വലിയ ലെങ്തി ഡയലോഗാണെങ്കിലും വലിയ ലെങ്തി സിറ്റുവേഷനൊക്കെ ആണെങ്കിലും അത്രയൊന്നും ആൾക്കാർക്ക് ആൾക്കാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും കണ്ടുകൊണ്ടിരിക്കുകയൊന്നുമില്ല. അതിൻ്റെ കാര്യമില്ല. ഇപ്പം പെട്ടെന്ന് എല്ലാ കാര്യവും എല്ലാവർക്കും അറിയാം. ഇനി അതൊന്ന് രസിച്ചാൽ മാത്രം മതി, അറിയാവുന്ന കാര്യമൊന്നും കണ്ട് അതിൻ്റെ കൂട്ടത്തിൽ വല്ല അറിവില്ലായ്മയുണ്ടെങ്കിൽ പരിഹരിച്ചങ്ങ് പോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം അതിനെക്കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ കുറേ ഉണ്ട്. ഇപ്പോൾ നമ്മളത് ഒരു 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 വശം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പോൾ അതാണ്. അപ്പോൾ ഈ സ്ക്രീൻ പ്ലേയുടെ മെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഫിലോസഫിക്കലായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് വളരെയധികം ഇങ്ങനെ വിവരിക്കേണ്ടി വരികയാണ്. അതാണ് ആൾക്കാർക്ക് ഈ ബോറടിക്കുന്നത്. ആർക്കും സിനിമ കാണാനോ തിയേറ്ററിൽ പോകാനൊന്നും താല്പര്യമില്ല ഇപ്പം. കാരണം ഈ പഴഞ്ചൻ സാധനം ഇങ്ങനെ ഫിലോസഫിക്കലി എഴുതി പിടിപ്പിച്ച് ഇങ്ങനെ അടിച്ച് കയറ്റുവാണ്. ധാരാളം സമയം വേണം ആർക്കും വേണ്ടാത്തതായതുകൊണ്ട് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാനായിട്ട്. ചുമ്മാ അടിച്ചു വിടുക. എന്നിട്ട് എഡിറ്റർ ഇങ്ങനെ ഇരുന്ന് ചാപ്പ് ചെയ്യുകയാണ്, ഇങ്ങനെ ടക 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 സവോള എരിയുന്ന പോലെ കട്ട് ചെയ്തിട്ട് വേണം. എന്തിനാണ് അതിൻ്റെ കാര്യം? അപ്പോൾ ഈ സ്ക്രീൻ പ്ലേ ഇതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ച ടീമുകളും ഇങ്ങനെ ഈ സ്ക്രീൻ പ്ലേ ഇങ്ങനെ ഈ പഴയ ഫിലോസഫി രീതിയിൽ വെച്ച് എഴുതി വെക്കുന്നു എന്നുള്ളതാണ് കഷ്ടം. ഞാനൊക്കെ ബേസിക്കായിട്ട് പഠിച്ച കാര്യമാണ് ഇത്. ഏതാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയല്ല, സ്വന്തമായിട്ട് സിനിമ കണ്ട് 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 സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ബോറടിക്കും. അപ്പോൾ എന്താണ് ബോറടിക്കാനുള്ള കാരണം, ഇന്നതാണ്. അപ്പോൾ അങ്ങനെ പഠിച്ചു വന്ന കാര്യമാണ്. പിന്നെ അത് എത്രത്തോളം നമ്മൾ വിചാരിച്ച് വെച്ച് നമ്മൾ പഠിച്ച കാര്യം ശരിയാണെന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്.
screenplay എഴുതാൻ പലർക്കും അറിഞ്ഞുകൂടാ, അറിഞ്ഞെങ്കിലും പലരും ശ്രമിക്കുന്നില്ല അതിനൊന്നും, റിസ്ക് എടുക്കാനൊന്നും. റിസ്ക് എന്നൊന്നുമല്ല, ചുമ്മാ ആരുടെയൊക്കെ താല്പര്യം മുഴുവൻ അങ്ങ് ചുമ്മാ പടച്ചു വിടുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്താണ് പറയുന്നത്, നീളമുള്ള ഇപ്പോഴത്തെ സിനിമയിൽ ഒരു ഒന്നര മണിക്കൂർ സിനിമ മതി. പുതിയ മൂല്യങ്ങൾക്കനുസരിച്ച് എവല്യൂഷൻ, ഇപ്പം ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഫിലോസഫിയിലും സൈക്കോളജി മാറി സൈക്കോളജി ഇപ്പോൾ എവല്യൂഷൻ ആയിട്ടുണ്ട്. ആ രീതിയിൽ വേണം എല്ലാ കാര്യങ്ങളെയും സമീപിച്ച് ചെയ്യുവാനായിട്ട്. അപ്പോൾ അധികം സമയം വേണ്ട ഒരു കാര്യം നമുക്ക് ആളുകളിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് വളരെ കുറച്ച് സമയത്തേക്കേ ഉള്ളൂ ആൾക്കാർ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർക്ക് കിട്ടേണ്ടത് കിട്ടണം. ആ തരത്തിലോട്ട് നമ്മൾ വളർന്നിട്ടുണ്ട് ഇപ്പം. അപ്പം അങ്ങനെ ചെയ്യണം കാര്യങ്ങൾ. അതായത് വലിയ ലെങ്തി ലെങ്തുള്ള സ്ക്രീൻ പ്ലേയോ അല്ലെങ്കിൽ ലെങ്തുള്ള ഡയലോഗുകളോ ഒരിക്കലും ആവശ്യമില്ല. ഒരുപാട് കാര്യങ്ങൾ ഇതിലൊക്കെ ഇതൊക്കെ ഇനി പല ഭാഷയിലോട്ടും ഡബ് ചെയ്യുക, റീമേക്ക് ചെയ്യുക ഒക്കെ ചെയ്യണ്ട. അപ്പം അതിനൊക്കെ അതൊക്കെ വരാൻ നേരത്ത് ഈ വലിയ ലെങ്തുള്ളതൊക്കെ പ്രശ്നമാവും. എല്ലാവർക്കും സ്യൂട്ടബിളായിട്ടുള്ള, ലോകത്തിലുള്ള എല്ലാവർക്കും സ്യൂട്ടബിളായിട്ടുള്ള ഒരു സിനിമ ചെയ്യണമെങ്കിൽ എന്തായിരിക്കും സ്യൂട്ടബിളാണെന്ന് എല്ലാവരും ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതല്ല, എല്ലാവർക്കും മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യുമെന്നൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ ഈ പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാവും. ലോകത്തിലെ നിന്നും എല്ലാ കൺട്രിയിൽ നിന്നും ഓരോ ആളുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളൊരു സിനിമ ചെയ്യുന്നെന്ന് കരുതുക, എങ്ങനെ ചെയ്യും? എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാതിരിക്കുകയോ എന്നുള്ളതല്ല. അപ്പോൾ അവർക്ക് അവരുടെ മുമ്പിൽ കാണിക്കാനായിട്ട് നമ്മളൊരു സിനിമ ചെയ്യുവാണെന്ന് കരുതുക, എന്ത് ചെയ്യും? അപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാകുന്നത്. വളരെ ഷോർട്ടായിരിക്കണം എല്ലാം, എവല്യൂഷണറി ആയിട്ട് വേണം കാര്യങ്ങളെ മനസ്സിലാക്കി അവതരിപ്പിക്കുവാനായിട്ട്. അങ്ങനെ മാറിക്കഴിഞ്ഞിട്ടുണ്ട് ലോകവും അനുബന്ധ കാര്യങ്ങളും എല്ലാം, മനുഷ്യരും മാറിക്കൊണ്ടിരിക്കുന്നു അതനുസരിച്ച്. അപ്പം അതാണ്. അപ്പം ഇത് ഇപ്പം എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവതരിപ്പിക്കും, പക്ഷേ ഇത് എൻ്റെ സ്വന്തം, അല്ലാതെ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലെ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ, അല്ലെങ്കിൽ എൻ്റെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ തിരിച്ചാർക്കും ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, എന്ത് വിഡ്ഢിത്തമായി കാണിച്ചു വെച്ചേക്കണേന്ന്. ചോദിക്കുമ്പോഴത്തേനും പറയും എൻ്റെ അവിടെ ഇങ്ങനെയാണ്, എൻ്റെ നാട്ടിൽ ഇങ്ങനെയാണ്. അതൊരു എക്സ്ക്യൂസാണത് എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതൊരു എക്സ്ക്യൂസാണ്. കാര്യങ്ങളെ പൊതുവായിട്ട് എങ്ങനെയാണെന്ന് പൊതുവായ കാര്യങ്ങൾ അറിയത്തില്ല, സോഷ്യൽ നോളജ് ഇല്ല. ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന ഷോർട്ട് ഫിലിംസ് ആണെങ്കിലും കഥയാണെങ്കിലും എനിക്ക് ആരുടെ മുമ്പിൽ പോണ വേണേലും പോയി അവതരിപ്പിക്കാം. അത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവായിട്ട് ഏത് രാജ്യത്തുള്ള ആളാണേലും പൊതുവായിട്ട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് ഒരു ചോദ്യം തിരിച്ചൊരു ചോദ്യം അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ. അതല്ലാതെ എനിക്ക് ഈ എക്സ്ക്യൂസ് എൻ്റെ നാട്ടിലിങ്ങനെയാണ്, എൻ്റെ വീട്ടിലിങ്ങനെയാണ്, എനിക്ക് ഇന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് തടി തപ്പാൻ്റെ ആവശ്യം എനിക്ക് വരത്തില്ല.
അതിൻ്റെ ഒരു അത് നമ്മളൊരു സബ്ജക്റ്റ് ആലോചിക്കുമ്പോൾ അതിൻ്റെ പൊതു വാല്യൂ എന്താണെന്ന് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും വളരെ ഭയങ്കര പ്രശ്നമാണ് സിനിമയുടെ ലെങ്ത്, തിരക്കഥയുടെ ലെങ്ത്. തിരക്കഥ എത്ര ഷോർട്ടാക്കാവോ അത്രയും നല്ലത്. സിനിമ എത്ര ഷോർട്ടാക്കാവോ അത്രയും നല്ലത്. ഡയലോഗ് ഷോർട്ടായിരിക്കണം. ഇത് മൊഴിമാറ്റം ചെയ്യുകയും പലരും ഡബ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതാണ്. മൂന്ന് സെക്കൻഡിലൊരു ഫ്രെയിം കട്ട് ചെയ്യണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റുള്ള ഡയലോഗ് എന്ത് വിഡിത്തമാണത്, അതിനെന്ത് പ്രാധാന്യമുള്ളത്? മൂന്ന് സെക്കൻഡിൽ ഒരു വാക്കോ ഒരു ഡയലോഗോ പറയാനല്ലേ screenplay എഴുതുന്ന ആൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ ആ തരത്തിലല്ലേ അതിനെ സമീപിക്കേണ്ടത്. ഒന്നുമില്ല, എല്ലാ എഡിറ്ററിൻ്റെ തലയിൽ വെച്ച് കഴിഞ്ഞിട്ട് തോന്നിവാസം എഴുതി പിടിപ്പിച്ചങ്ങ് വിടും. ബാക്കി ഇരുന്നിട്ട് സംവിധായകനും എഡിറ്ററിനുമാണ് പിന്നെ തലവേദന, ഇതൊക്കെ എവിടെ കട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന്. മൊത്തം കുളമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എഡിറ്റിങ് ഓക്കെയാണ്, എഡിറ്റേഴ്സ് എല്ലാം വെൽ റെഡി എന്ന് തന്നെ പറയാം. ഇപ്പോൾ സിനിമേനെ നയിച്ചുകൊണ്ടിരിക്കുന്നത് സംവിധായകനും എഡിറ്ററുമാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതിൻ്റെ പുറകിൽ സിനിമാറ്റോഗ്രാഫേഴ്സും ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, screenplay വളരെ ശ്രദ്ധിക്കണം എല്ലാവരും. ആ ഇത് ഏത് ഇൻഡസ്ട്രിയിലെ പ്രൊഫഷണലിനെ എൻ്റെ ഈ വീഡിയോ കൊണ്ട് കാണിച്ചാലും കുഴപ്പമില്ല, screenplay ശ്രദ്ധിക്കണം. ഞാൻ പല ഭാഷയിലെ സിനിമ കാണുന്ന ആളാണ്. എൻ്റെ റിവ്യൂസൊക്കെ കണ്ടു നോക്കി കഴിഞ്ഞാൽ അറിയാം screenplay വളരെ പ്രശ്നമാണ്, ഒരുപാട് ലെങ്തുണ്ട്, ആർക്കാണ് സമയം ഇത് കാണാനായിട്ട്? അതുപോലെ തന്നെ ഡയലോഗ്, പണ്ടത്തെ കാലത്ത് പിന്നെ എഴുത്തൊന്നും പരിചയമില്ലാത്ത സമയത്താണ് ഈ ഓർമ്മ ഓർമ്മയ്ക്കായിരുന്നു അന്ന് പ്രാധാന്യം. അതുകൊണ്ടാണ് എല്ലാം അന്ന് തൊട്ടേ വരുന്ന ഈ ഓർമ്മശക്തിയുടെ സെറ്റപ്പ്. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ പേപ്പറിൽ എഴുതി വെക്കാൻ പഠിച്ചപ്പോൾ ഓർമ്മയുടെ വെടി തീർന്നു, പിന്നെ അത് ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇപ്പോൾ എഴുത്തും വേണ്ട ഓർമ്മയും വേണ്ട, നമ്മൾ പല വേ മറ്റ് പല രീതിയിലും അത് റെക്കോർഡ് ചെയ്ത് വെക്കുകയോ അങ്ങനെ അങ്ങനെയുള്ള ടൈപ്പ് ചെയ്ത് വെക്കുകയോ അങ്ങനെയുള്ള പല സൗകര്യങ്ങളുണ്ട്. എന്നിട്ടും വീണ്ടും പണ്ടത്തെ സെറ്റപ്പ് കൊണ്ടുവരുവാണ്. ഒരു പേജ് ഡയലോഗ്, രണ്ട് പേജ് ഡയലോഗ്, പത്ത് പേജ് ഡയലോഗ്, അമ്പത് പേജ് ഡയലോഗ് കാണാപ്പാഠം പഠിക്കുന്നവന്മാരുണ്ട്. ഇതെന്തുവാണ് ഇത്? കോമ്പറ്റീഷനോ? ഗിന്നസ് റെക്കോർഡ് നേടാലോ. അതൊക്കെ ചെയ്തോ, അതൊക്കെ അതൊക്കെ വെറും കോമ്പറ്റീഷൻ ഐറ്റംസ് മാത്രമായിട്ട് ചുരുങ്ങി തീർന്നിട്ടുണ്ട്. ആരുടെ മുന്നിലായി വന്ന് വിഡ്ഢിത്തം അടിക്കുന്നത്? ഡയലോഗ്സ് എന്ന് പറയുന്നത് ഷോർട്ടായിരിക്കണം. എങ്ങനെയാണോ മൂന്ന് സെക്കൻഡ് ഫ്രെയിം ഒരു എഡിറ്റർ കട്ട് ചെയ്യുമ്പം അത് അതെന്തുകൊണ്ടാണെന്ന് എഡിറ്റർക്ക് അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ഞാനും പറയുന്നത്, ഷോർട്ടായിരിക്കണം ഡയലോഗ്, screenplay. ആ സെയിം എഫക്റ്റ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, സെയിം കാര്യം തന്നെയാണ്. പക്ഷേ എഡിറ്റേഴ്സ് അത് പഠിച്ചു, സ്ക്രീൻ പ്ലേയേഴ്സ് അത് പഠിച്ചിട്ട് പഠിച്ചിട്ടില്ല, പഠിച്ചാലൊട്ട് ചെയ്യുന്നുമില്ല എന്നുള്ളതാണ് കഷ്ടം എന്ന് തന്നെയാണ് പറയാനുള്ളൂ. അതിന് പല കാര്യങ്ങളും കാരണങ്ങളൊക്കെ ഉണ്ട്, അതിലോട്ട് ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ screenplay വളരെ ശ്രദ്ധിക്കുക, ഷോർട്ടായിരിക്കണം, ഡയലോഗ്സും ഷോർട്ടായിരിക്കണം. എത്ര ഷോർട്ടാക്കാവോ അത്രയും നല്ലത് എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you.